പാൻ കാർഡിൽ ഉള്ള 10 അക്ക നമ്പർ. ഇന്ത്യയിലെ പൗരന്റെ പ്രധാനപ്പെട്ട സാമ്പത്തിക രേഖകളിൽ ഒന്നാണ് ആദായ നികുതി വകുപ്പ് നൽകുന്ന പാൻ കാർഡ്. 10 അക്ക ആൽഫാന്യൂമെറിക് നമ്പറാണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. ലാമിനേറ്റഡ് പ്ലാസ്റ്റിക് കാർഡിന്റെ രൂപത്തിലാണ് പാൻ കാർഡ് ആദായ നികുതി വകുപ്പ് നൽകുന്നത്. ഒരു വ്യക്തിക്ക് ഒരു തവണ മാത്രം ഇഷ്യൂ ചെയ്യുന്നതാണ് പെർമനന്റ് അക്കൗണ്ട് നമ്പർ. രണ്ട് പാൻ കാർഡ് ഉള്ളവർ പിഴ അടയ്ക്കേണ്ടതായി വരും. അതായത് ഒരാൾക്ക് ഒരു പാൻ നമ്പർ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പാൻ കാർഡ് നമ്പറിൽ എപ്പോഴും ആദ്യത്തെ അഞ്ച് എണ്ണം അക്ഷരങ്ങളായിരിക്കും. അടുത്ത നാല് എണ്ണം അക്കങ്ങളാണ്, ഒടുവിൽ അവസാനത്തേതും അക്ഷരമായിരിക്കും. അതിനാൽ ഈ 10 നമ്പറുകളിൽ എന്ത് വിവരങ്ങളാണ് മറഞ്ഞിരിക്കുന്നത് പലർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ പാൻ കാർഡ് ശ്രദ്ധാപൂർവം നോക്കിയിട്ടുണ്ടെങ്കിൽ പാൻ കാർഡിലെ ആദ്യത്തെ മൂന്ന് പ്രതീകങ്ങൾ അക്ഷരമാലാക്രമത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. പാൻ കാർഡിലെ ആദ്യ അഞ്ച് പ്രതീകങ്ങളിൽ ആദ്യത്തെ മൂന്ന് പ്രതീകങ്ങൾ എ എ മുതൽ ഇസഡ് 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 വരെയുള്ള അക്ഷരമാല ശ്രേണിയെ പ്രതിനിധീകരിക്കുന്നു. നാലാമത്തെ പ്രതീകം നിങ്ങൾ ആരാണെന്ന് പറയുന്നു. എല്ലാ വ്യക്തിഗത നികുതിദായകർക്കും നാലാമത്തെ അക്ഷരം പി ആയിരിക്കും. പി അവിവാഹിതൻ, എഫ് സ്ഥാപനം, C company, D AOP association of persons, T trust, H HUF Hindu അവിഭക്ത കുടുംബം, B BOI, L local, J കൃത്രിമ ജുഡീഷ്യൽ വ്യക്തി, ജി ഗവ. പാൻ കാർഡ് നമ്പറിന്റെ അഞ്ചാമത്തെ പ്രതീകം അക്ഷരമാലയാണ്. ഈ അക്കം പാൻ കാർഡ് ഉടമയുടെ കുടുംബപ്പേരിന്റെ ആദ്യ അക്ഷരമാണ്. ഇത് പാൻ കാർഡ് ഉടമയെ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. പാൻ കാർഡിലെ അവസാന നാല് പ്രതീകങ്ങൾ നമ്പറുകളാണ്. ഈ നമ്പറുകൾ 0001 മുതൽ 9999 വരെ ആകാം. നിങ്ങളുടെ പാൻ കാർഡിന്റെ ഈ നമ്പറുകൾ നിലവിൽ ആദായ നികുതി വകുപ്പിൽ പ്രവർത്തിക്കുന്ന ശ്രേണിയെ പ്രതിനിധീകരിക്കുന്നു. പാൻ കാർഡിലെ അവസാന അക്കം ഒരു ആൽഫബെറ്റ് ചെക്ക് അക്കമാണ്. അത് ഏത് അക്ഷരവുമാകാം.